ഇത് വലിയ ഒരു വിപത്തായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുക അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് എൺപത് അല്ലെങ്കിൽ എൺപത്തി അഞ്ച് ശതമാനത്തോളം പരിപൂർണമായിട്ടും സത്യമാണ് ജോളിസ് ഗോൾഡ് എന്ന് പറഞ്ഞു ഒട്ടും കലർപ്പില്ലാത്ത സത്യമാണ് അദ്ദേഹം പറഞ്ഞത് ചില കാര്യങ്ങൾക്ക് അദ്ദേഹം സ്വന്തം താല്പര്യം പ്രകാരം അല്ലെങ്കിൽ ബിസിനസ് താല്പര്യ പ്രകാരം അല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധം കാരണം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ് പ്രതിഷേധത്തിൽ പങ്കുചേരും എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഇടതുപക്ഷക്കാരായ ആളുകൾ തന്നെയും ഇതിന്റെ ഉത്തരവാദിത്തം അൻവർ അദ്ദേഹത്തെ ഒരുപക്ഷെ സ്വാർത്ഥ താല്പര്യം വെച്ചിട്ടായിരിക്കാം അല്ലെങ്കിൽ ബിസിനസ് താല്പര്യം കൊണ്ടായിരിക്കാം അദ്ദേഹം ആവശ്യപ്പെട്ട് ഉദ്യോഗസ്ഥമാരെ ഉദ്ദേശിച്ച തലസ്ഥലം മാറ്റാത്ത കൊണ്ടായിരിക്കാം എങ്കിൽ പോലും വലിയ ഒരു ദൗത്യമാണ് ഇന്നലെ കാരണം ഇത് ഒരു സജീവ ചർച്ചാ വിഷയമാക്കാൻ അൻവർക്ക് സാധിക്കും അൻവർ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി അതിന്റെ പുറത്ത് പേപ്പർ വേറ്റ് കയറ്റി വെച്ചിട്ടുണ്ട് ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന്റെ കീഴുദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അന്വേഷണത്തിന്റെ ഫലം എന്തായിരിക്കും എന്ന് നമുക്ക് അരി കഴിക്കുന്ന ആർക്കും ഓഹിക്കാവുന്നു പക്ഷേ അൻവർ ഉന്നയിച്ച പ്രശ്നം അവിടെ ഉണ്ട് അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ അല്ലെങ്കിൽ അൻവറും പൊളിറ്റിക്കൽ സെക്രട്ടറിയും തമ്മിൽ ഉത്തീർപ്പായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉയർത്തിയ വിഷയം മാഞ്ഞു പോയി അതുകൊണ്ട് സാംസ്കാരിക കേരളം രാഷ്ട്രീയ കേരളം കേരളത്തിലെ കോടി ആളുകളും ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ അൻവറിനോട് കടപ്പെട്ടവരാണെന്നാണ് എന്റെ അഭിപ്രായം എന്റെ വിശ്വാസം ഞാൻ അൻവറിന്റെ കൂടെയാണ് അൻവർ പറഞ്ഞപ്പോ അതിന് ഒരു പ്രത്യേകത ഒരു വിസിബിലിറ്റി കൂടുതലായിട്ടുണ്ട് ഇതിൽ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊന്നുമില്ല പോലീസിന്റെ നേതൃത്വം അതിന്റെ പോലീസ് ഹെഡ്വാട്ടേഴ്സിന് എന്ന് പറയുന്നത് സാമൂഹ്യ ശക്തി വലിയ താവളമായി മാറിയിട്ടുണ്ട് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ കംപ്ലീറ്റ് വിഷ സർപ്പങ്ങളാണ് എന്ന കാര്യം നേരത്തെ തന്നെ അറിവുള്ളതാണ് പലരും പല സമയത്തും പറഞ്ഞിട്ടുള്ളതാണ് ഒരു കാരണം വെച്ചാലും ഈ ഇതിന്റെ ചുമതല ഏൽപ്പിക്കാൻ പാടില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് എം ആർ അജിത് കുമാറാണ് എന്നുള്ളത് പരക്കാർ ഉള്ള കാര്യമാണ് പലരും പല സമയത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് ഞാൻ തന്നെ ചില സന്ദർഭത്തിൽ പറഞ്ഞു ഇവിടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഒരു ഡി ജി പി ഉണ്ട് സംസ്ഥാന പോലീസ് മേധാവി ദർവേഡ് സാഹിബ് അദ്ദേഹത്തെ പോലെ തീരെ ഉത്തരവാദിത്തമില്ലാത്ത കഴിവില്ലാത്ത ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരാൾ എന്തുകൊണ്ട് ആ സ്ഥാനത്തേക്ക് നിയമിച്ചു എന്ന ചോദ്യത്തിൽ തന്നെ എന്നിട്ട് ഉത്തരവുണ്ട് കാരണം സർക്കാരിന് ആവശ്യം ഇതുപോലുള്ള ഇറാൻ മൂലികൾ നമസ്കാരം പി വി അൻവർ എന്ന നിയമസഭാ സാമാജികൻ എന്നെ അതിനിശതമായി തന്നെ വിമർശിച്ചിട്ടുണ്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ സംസാരിച്ചിട്ടുണ്ട് എൻ്റെ തലയിൽ മലം കലക്കി ഒഴിക്കും എന്ന് പി വി അൻവർ പറഞ്ഞു എൻ്റെ വസ്ത്രങ്ങൾ കീറി എറിഞ്ഞ് വിവസ്ത്രനാക്കി എന്നെ തെരുവിലൂടെ നയിക്കും എന്ന് പറഞ്ഞു അത് പി വി അൻവറിന്റെ രാഷ്ട്രീയപരമായ വ്യക്തിപരമായ അഭിപ്രായം എന്നാൽ മറ്റൊരു കാര്യത്തിൽ ഞാൻ പി വി അൻവറെ പിന്താങ്ങുന്നു ഇത് എൻ്റെ വാക്കുകളല്ല അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളാണ് അങ്കമാലിയിൽ കോൺഗ്രസ്കാർ സംഘടിപ്പിച്ച ഒരു പ്രതിഷേധ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇത്തരത്തിൽ സംസാരിച്ചത് അടുത്ത കാലത്ത് പി വി അൻവർ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ഉയർത്തിയ വിമർശനങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അല്ലെങ്കിൽ അത് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ കോൺഗ്രസ്കാർ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെയും പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയും ചില ശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത് പി വി അൻവർ പറഞ്ഞ അത്തരം കാര്യങ്ങളോട് പൂർണ്ണമായി തന്നെ താൻ യോജിക്കുന്നു കാരണം മുഖ്യമന്ത്രിയുടെ ഒത്താശയോടുകൂടി പോലീസിൽ പല ആളുകളും ഇത്തരത്തിൽ വഴിവിട്ട ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് അഥവാ കുത്തഴിഞ്ഞ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇത് ചൂണ്ടിക്കാണിച്ച പി വി അൻവറിന്റെ ആ അഭിപ്രായത്തോട് താൻ പൂർണ്ണമായും യോജിക്കുന്നു പി വി അൻവറിനെ അക്കാര്യത്തിൽ ഞാൻ പിന്താങ്ങുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറഞ്ഞത് രാഷ്ട്രീയപരമായി ഞാനും പി വി അൻവറും വിരുദ്ധ ചെയ്തികളിൽ നിൽക്കുന്ന ആളുകളായിരിക്കും അഥവാ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പുലർത്തുന്ന ആളുകളായിരിക്കാം എന്നാൽ പി വി അൻവർ പോലീസ് സേനയ്ക്കെതിരെ അല്ലെങ്കിൽ പോലീസ് സേനയിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായ കാര്യം തന്നെയാണ് അത് വളരെ വ്യക്തമായ വസ്തുതയാണ് സമൂഹത്തിന് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴായി ബോധ്യപ്പെട്ടിട്ടുള്ള വസ്തുതകൾ തന്നെയാണ് ഇത്തരം ചില ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി കൈക്കൊള്ളണം നടപടി വേണം എന്ന പി വി അൻവറിന്റെ ഇത്തരം ആവശ്യങ്ങളോട് താൻ ചേർന്ന് നിൽക്കുന്നു പി വി അൻവറെ പിന്തുണയ്ക്കുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അറിവോടോ സമ്മതത്തോടുകൂടി തന്നെയാണ് പോലീസ് സേനയിൽ ഇത്തരം ആളുകൾ പ്രവർത്തിക്കുന്നത് എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുമ്പോൾ എന്താണ് കേരളത്തിലെ പോലീസ് സേനയിൽ സംഭവിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആൾ തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളണം എന്ന് യാതൊരു നിർബന്ധവും കേരളത്തിലില്ല പലപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അതായത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പ് വേറെ മന്ത്രിമാർ കൈകാര്യം ചെയ്ത അനുഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആ നേതാക്കളുടെയും മുഖ്യമന്ത്രിമാരുടെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിച്ചത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് ആയിരുന്ന കാര്യങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുടർന്നത് എന്തായാലും മറ്റു പല ആക്ഷേപങ്ങളും ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനെ കുറിച്ച് ഉയർന്നിട്ടുണ്ടായിരുന്നെങ്കിലും അക്കാലത്ത് ക്രമസമാധാനം വളരെ ഭംഗിയായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു സാമൂഹ്യ കലാപങ്ങളോ മറ്റു രീതിയിലുള്ള വർഗീയ കലാപങ്ങളോ അക്കാലത്ത് തുലം വിരളമായിരുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറഞ്ഞത് രമേശ് ചെന്നിത്തലയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലവിൽ നിന്നിട്ടുണ്ടായിരുന്നു ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെ ഭാരിച്ച പണികളുണ്ട് ആ കൂട്ടത്തിൽ കേരള പോലീസിനെ നയിക്കുക എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലേറെ പ്രയാസകരമായ കാര്യം തന്നെയാണ് അതുകൊണ്ട് മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആൾ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു അനൗചിത്വം തന്നെയുണ്ട് പോലീസ് വകുപ്പ് മറ്റൊരു മന്ത്രിയെ ഏൽപ്പിക്കേണ്ടതാണ് എന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യന്തര വകുപ്പിൽ അല്ലെങ്കിൽ ാണ് അഡ്വക്കറ്റ് ജയശങ്കർ തുറന്നടിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും പി വി അൻവർ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെയും ചില കടുത്ത ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചത് ഒരു കാരണവശാലും മുഖ്യമന്ത്രി ഈ രണ്ട് പേർക്കെതിരെയും ഒരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ വ്യക്തമാക്കിയത് മറ്റേതെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് മുഖ്യമന്ത്രി ഇവരെ അന്വേഷണത്തിൽ നിന്നും അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കും ചേർത്ത് ഒരു തരത്തിലും എ ഡി ജി പി എം ആർ അജിത് കുമാറിനെയോ അഥവാ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെയോ മുഖ്യമന്ത്രി തൊടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിച്ചത് പി വി അൻവറുമായി രാഷ്ട്രീയപരമായ ചില വിരുദ്ധാഭിപ്രായങ്ങളുണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇപ്പോൾ പോലീസ് സേനയ്ക്കെതിരെ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളോട് താൻ പരിപൂർണമായി തന്നെ പിന്തുണയ്ക്കുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവായ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണങ്ങൾ അതീവ ഗൗരവതരമായ സ്വഭാവ ാണ് പി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ കൃത്യമായി തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുമ്പോൾ രാഷ്ട്രീയത്തിലുപരിയായി ഓരോ വ്യക്തിയും ആരാണോ എന്നുള്ളത് നോക്കാതെ അയാൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങളിലും വിഷയങ്ങളിലും കാമ്പുണ്ടോ കഴമ്പുണ്ടോ അതിൽ ഗൗരവ സ്വഭാവം അർഹിക്കുന്ന വസ്തുതകളുണ്ടോ എന്നുള്ളതാണ് നാം ഓരോരുത്തരും പഠിക്കേണ്ടത് എന്നാണ് ജയശങ്കറിന്റെ ഈ സമീപനത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അങ്കമാലികയിൽ സംഘടിപ്പിച്ച ഒരു പ്രതിഷേധ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കും അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ജയശങ്കർ ജയശങ്കർ ഇത്തരത്തിൽ അങ്കമാലിയിൽ കോൺഗ്രസ് അങ്കമാലിയിൽ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഇതൊരു ചരിത്ര മുർത്തം ഇടതുപക്ഷ സർക്കാരുകൾ ക്രമസമാധാന കുറിച്ച് വലിയ ആശങ്കകൾ ഉണ്ടാകുന്നുണ്ട് പലപ്പോഴും ഈ സർക്കാരുകളുടെ പ്രതിച്ഛായ തകർക്കുന്നത് ഈ ക്രമസമാധാന പരിപാലനത്തിൽ ഉണ്ടാവുന്ന പ്രശ്നം പ്രത്യേകിച്ച് സി ഐ ട്യൂ നേതൃത്വത്തിൽ ലക്ഷ്യമിട്ട് ഒരു നടത്തുന്നത് അക്രമം ഈ നോക്കുകൂലി അതുപോലെ കണ്ടെത്തി പക്ഷെ ഇത്തവണ ഒന്നാം പിണറായി സർക്കാരിന്റെ നേതൃത്വം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും സി ഐ ട്യൂക്കാർ താരതമ്യേന സമാധാന പ്രതികളാണ് ആനത്തലവട്ടോ ആനന്ദനോടോ സംബന്ധിച്ച് ഞാൻ എനിക്ക് അദ്ദേഹത്തോട് പറഞ്ഞു കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട് അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യരുത് അട്ടിമറി കൂടി ചോദിച്ചു പക്ഷെ ഇപ്പോൾ നമ്മൾ ഇഷ്ടം ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത സംഭവങ്ങളാണ് ഈ നാട്ടിൽ നടന്നത് ഇത് ആദ്യമായിട്ട് പറഞ്ഞ അൻവറല്ല കെ സുധാകരൻ തല തവണ പറഞ്ഞു അത് നമ്മുടെ ബി ഡി സതീശൻ പറഞ്ഞു അടക്കമുള്ളത് പറഞ്ഞു പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്ന ഹൈ ഹാൻഡ് ആയിട്ടുള്ള നടപടികൾ പക്ഷേ ഇപ്പോൾ ഇതിന് കുറച്ചുകൂടി സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത് സി പി എം സ്വതന്ത്ര എം എൽ എ ആയിരിക്കുന്ന നമ്മുടെ അൻവറിന്റെ ഭാഗം അൻവർ പറഞ്ഞപ്പോൾ അതിന് ഒരു പ്രത്യേകത വിസിബിലിറ്റി കൂടുതലായിട്ടുണ്ട് ഇതൊക്കെ എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല പോലീസിന്റെ നേതൃത്വം അതിന്റെ പോലീസ് ഹെഡ്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് സാമൂഹ്യ വിദ്യ വലിയ താവളമായി മാറിയിട്ടുണ്ട് പോലീസ് എക്വാർട്ടേഴ്സിൽ കംപ്ലീറ്റ് വിശ്വസ്ത അർത്ഥങ്ങളാണ് എന്ന കാര്യം നേരത്തെ തന്നെ അറിവുള്ളതാണ് പലരും പല സമയത്തും പറഞ്ഞിട്ടുള്ളതാണ് ഒരു കാരണം വെച്ചാലും ഈ ഇതിന്റെ ചുമതല ഏൽപ്പിക്കാൻ പാടില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് എം ആർ അജിത് കുമാറാണ് എന്നുള്ളത് പലക്കറിവുള്ള കാര്യമാണ് പലരും പല സമയത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് ഞാൻ തന്നെ ചില സന്ദർഭത്തിൽ പറഞ്ഞു ഇവിടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഒരു ഡി ഉണ്ട് സംസ്ഥാന പോലീസ് മേധാവി ദർവേഡ് സാഹിബാണ് അദ്ദേഹത്തെ പോലെ തീരെ ഉത്തരവാദിത്തമില്ലാത്ത കഴിവില്ലാത്ത ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരാളെ എന്തുകൊണ്ട് ആ സ്ഥാനത്തേക്ക് നിയമിച്ചു എന്ന ചോദ്യത്തിൽ തന്നെ എന്നിട്ട് ഉത്തരവുണ്ട് കാരണം സർക്കാരിന് ആവശ്യം ഇതുപോലുള്ള ഇറാൻ മൂലികൾ അതാണ് പ്രശ്നം കഴിവില്ലാത്ത ആളെ പോലീസ് മേധാവിയായിട്ട് ഇരുത്തുകഴിഞ്ഞു തൊട്ടതാഴെ വളരെ കഴിവ് കൂടിയ അല്ലെങ്കിൽ എന്തും ചെയ്യാൻ പണിയില്ലാത്ത ഒരു ഭയങ്കരനെ നിയമിക്കും ഈ ഇതിലാണ് ശരിക്കും രാഷ്ട്രീയമായ പരാജയം ഇത് വലിയ ഒരു വിപക്ഷായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുക അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് എൺപത് അല്ലെങ്കിൽ എൺപത്തി അഞ്ച് ശതമാനത്തോളം പരിപൂർണമായിട്ടും സത്യമാണ് ജോലിന്ന് പറഞ്ഞു ഒട്ടും കലർപ്പില്ലാത്ത സത്യമാണ് അദ്ദേഹം പറഞ്ഞത് ചില കാര്യങ്ങൾക്ക് അദ്ദേഹം സ്വന്തം താല്പര്യം പ്രകാരം അല്ലെങ്കിൽ ബിസിനസ് താല്പര്യ പ്രകാരം അല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധം കാരണം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ് പക്ഷെ അദ്ദേഹം പറഞ്ഞ ബഹുഭൂരിപക്ഷ കാര്യങ്ങളും സത്യമാണ് അത് അജിത് കുമാറിന്റെ കാര്യത്തിൽ മാത്രമല്ല അതിന്റെ മുകളിലിരിക്കുന്ന അധികാരികൾ അവരുടെ പരസ്യമായ പിന്തുണയോടും ഒത്താശയോടും കൂടിയിട്ടാണ് ഈ അതിക്രമങ്ങൾ മുഴുവൻ നമ്പർ നാട്ടിലുള്ളത് ഈ നാട്ടിൽ ഏത് സർക്കാരിന്റെയും ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പൗരന്മാരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകാൻ അതിൽ പരാജയപ്പെട്ട സർക്കാർ എന്ന് പറഞ്ഞു ഒന്ന് ആലോചിച്ചു എത്ര ഭയാനകമാണ് ക്ഷേമ പെൻഷൻ മുടങ്ങുന്നുണ്ട് ഹജനാവിൽ കാറ്റില്ലാത്തതുണ്ടെന്ന് പറയുന്നത് കർഷകർ ആത്മഹത്യ ചെയ്യുന്നുണ്ട് അവരുടെ ജാതക വശാൽ അത്രയും വരെ ആയുധമുള്ളൂ എന്നുള്ളത് കൊണ്ടാണെന്ന് പറയുന്നത് നമുക്ക് പല ന്യായങ്ങളും ഉരുൾപൊട്ടലും ഉണ്ടാകും പ്രകൃതിക്ഷോഭം കൊണ്ടാണ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൊറോണ നിപ്പ ഇതുപോലെയുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നുണ്ട് അതൊക്കെ ആളുകളുടെ തലയിലെടുത്തുകൊണ്ടാണെന്ന് പക്ഷെ ക്രമസമാധാന പരിപാലനത്തിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇത് വളരെ എന്താണ് അപലപനീയമായ ഒരു സാഹിത്യം തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം ഈ നാട്ടിലെ മനസ്സുകളായ എല്ലാ ആളുകൾക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മാത്രം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു അവരിവിടെ പ്രതിഷേധിച്ചു മറ്റു സംഘടനകളും ഈ പ്രതിഷേധത്തിൽ പങ്കുചേരും എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഇടതുപക്ഷക്കാരായ ആളുകൾ തന്നെയും ഇതിന്റെ ഉത്തരവാദിത്വ ഏറ്റെടുത്തു പാൻവർ അദ്ദേഹത്തെ ഒരുപക്ഷെ സ്വാർത്ഥ താല്പര്യം വെച്ചിട്ടായിരിക്കാം അല്ലെങ്കിൽ ബിസിനസ് താല്പര്യം കൊണ്ടായിരിക്കാം അദ്ദേഹം ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഉദ്ദേശിച്ച താല്പര്യത്ത് സ്ഥലം മാറ്റാത്ത എങ്കിൽ പോലും വലിയ ഒരു ദൗത്യമാണ് ഇത്രമേറ്റിട്ടത് കാരണം ഇത് ഒരു സജീവ ചർച്ചാ വിഷയമാക്കാൻ അൻവർക്ക് സാധിക്കും അൻവർ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി അതിന്റെ പുറത്ത് പേപ്പർ വയറ്റി കയറ്റി വെച്ചിട്ടുണ്ട് ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന്റെ കീഴുദ്യോഗസ്ഥനെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അന്വേഷണത്തിന്റെ ഫലം എന്തായിരിക്കും എന്ന് നമുക്ക് അരി കഴിക്കുന്ന ആർക്കും ഊഹിക്കാവുന്നു പക്ഷേ അൻവർ ഉന്നയിച്ച പ്രശ്നം അവിടെ ഉണ്ട് അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ അല്ലെങ്കിൽ അൻവറും പൊളിറ്റിക്കൽ സെക്രട്ടറിയും തമ്മിൽ ഉത്തരവായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉയർത്തിയ വിഷയം മാഞ്ഞു പോയി അതുകൊണ്ട് സാംസ്കാരിക കേരളം രാഷ്ട്രീയ കേരളം കേരളത്തിലെ കോടി ആളുകളും ഒരു തലത്തിലല്ലേ മറ്റൊരു തലത്തിൽ അൻവറിനോട് കടപ്പെട്ടവരാണെന്ന എന്റെ അഭിപ്രായം എന്റെ വിശ്വാസം ഞാൻ അൻവറിന്റെ കൂടെയാണ് അൻവർ എന്നെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാനും അൻവറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ അതിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ് അൻവർ ഉന്നയിച്ച ഒരു രാഷ്ട്രീയ പ്രശ്നമുണ്ട് അതെന്താണ് ഈ നാട്ടിൽ മനുഷ്യർക്ക് സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം അത് ഗുണ്ടകളായിട്ടാണെങ്കിലും മാഫിയകളായിട്ടാണെങ്കിലും അവർക്ക് കൂട്ടുനിൽക്കുന്ന സംസ്ഥാന പോലീസ് സേനയിൽ ഏതാനും കൂട്ടുകളായിട്ടും ഇല്ലാതാക്കി സ്വൈരജീവിതം അസാധ്യമാകുന്ന ഒരു സാഹചര്യം ഇന്നിപ്പോ കേരളത്തിൽ ഉണ്ടാക്കിയത് ഇതുപോലെയുള്ള ആളുകളാണ് നമ്മുടെ പോലീസ് സേനയിൽ എത്ര പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരുണ്ട് സത്യസന്ധരായ എത്ര ഉദ്യോഗസ്ഥർ ഐ പി എസ് കാര്യണ്ട് കെ പി എസ് ഗാർ സാധാരണ പോലീസുകാരുണ്ട് ഇനി ഇവിടെ ഈ വെയിലും കൊണ്ട് നിങ്ങളെ തടയാൻ വേണ്ടി ബാരിക്കേഡും കൊണ്ട് നിൽക്കുന്നത് ആ പാവപ്പെട്ട പോലീസുകാർ നിങ്ങൾ അവരുടെ മേലെ അക്രമത്തിന് പോരെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇവരൊക്കെ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണ് ജലവീരക്കെ റെഡിയാക്കുന്നത് അവർ ജോലി ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണ് ഈ വെയിലും നിങ്ങൾ ഇവിടെ രാഷ്ട്രീയ പ്രശ്നം ഉന്നയിച്ചു പോലീസിലെ പുതിയൾക്കെതിരെ സമരം ചെയ്തു പോയി സത്യസന്ധരായ മാന്യന്മാരായ ജോലി ചെയ്യാൻ കുടുംബം പുലർത്താൻ വേണ്ടി സമരം ഈ ഇവിടെ വെയിലും കൊണ്ടു നിൽക്കുന്ന പോലീസുകാരെ ഉപരവിച്ചു അല്ലെങ്കിൽ അക്രമത്തിന് അല്ല ഇത് സമാധാന ലംഘനത്തിന് തുനിയോ ചെയ്തി കാരണം അവര് സത്യസന്ധരാണ് സത്യസന്ധരായ ഉദ്യോഗസ്ഥരും മിക്കോറ് ട്രാഫിക്കിൽ അല്ലെങ്കിൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ ഇന്റലിജൻസിലും വിജിലൻസിലൂടെ കാശി പഠിക്കാൻ ഒരു ലോക്കൽ സെക്രട്ടറി ഇത് പണ്ടുകൊണ്ടുള്ള പരിപാടിയാണ് ഇന്നും നല്ല തുറക്കുന്നത് പക്ഷേ നമ്മളിവിടെ എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും മത്സരർക്ക് സമാധാനമായിട്ട് ചെയ്യും അപ്പൊ ഈ മാഫിയകളിൽ നിന്നുള്ള സംരക്ഷണം ഉമ്മൻചാണ്ടി സർക്കാരിന് ഒരു ജോഷിയോട് പറയുന്നത് വേറെ എന്തൊക്കെ പോരായ്മകളുണ്ടായിരുന്നെങ്കിലും അതിന്റെ ഒരു വലിയ മേന്മ എന്ന് പറയുന്നത് ക്രമസമാധാന ഉണ്ടായ വലിയ പുരോഗതിയാണ് വലിയ വിജയമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തര മന്ത്രി ആയിരുന്ന സമയത്ത് അതുപോലെ രമേശ് ചെന്നിത്തല സമയത്ത് പക്ഷെ അത് ആരും ആ രീതിയിൽ അടയാളപ്പെടുത്തിയില്ല എപ്പോഴും ആളുകൾ കൊളറായ്മയെ കുറിച്ചും സർക്കാരിന്റെ വീഴ്ചകളെ കുറിച്ച് ചർച്ചയുള്ളൂ ഒരു സർക്കാരിന്റെ നേട്ടങ്ങളെ കുറിച്ചും മേന്മകളെ കുറിച്ച് ആരും പറഞ്ഞു അതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും വർഗീയ സംഘർഷം കുറഞ്ഞ സമയം പോലീസ് ലാത്തി ചാർജുകൾ വളരെ കുറച്ചു പോലീസ് വെടിവെപ്പ് ഇല്ലാതിരുന്ന ഒരു സമയമാണ് തിരുവനന്തപുരം ജില്ലകളുടെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വലിയ തത്വം കൂടി എന്ന് അറിയാം മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് ഭരിച്ചാലേ ശരിയാവുകയുള്ളൂ എന്നൊരു ചെറ്റിദ്ധാരണ പലർക്കുണ്ട് അത് തെറ്റാണ് ആഭ്യന്തര വകുപ്പ് അതുപോലെ പോലീസ് വകുപ്പ് എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല ആതിനെ വളരെ ഉത്തരവാദിത്തമുള്ള സീനിയറായിട്ടുള്ള ഭരണവൈചമുള്ള ഒരാളെ ആ വകുപ്പിന്റെ ഏൽപ്പിക്കണം പിണറായി വിജയന്റെ പ്രാകല്പ്യത്തെക്കുറിച്ച് എനിക്ക് അവർ കണ്ടു പക്ഷേ കേരളത്തിൽ ഒരു ആഭ്യന്തരമന്ത്രി വേണം അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ട് ആരെങ്കിലും ലഭിക്കട്ടെ എം പി രാജേഷൻ പി രാജേഷോ അതല്ല ഇനി മരമകരാണ് വിശ്വാസം അദ്ദേഹത്തെ ഏൽപ്പിക്കട്ടെ നമുക്ക് സന്തോഷം ആരായാലും ശിവംകുട്ടി ഏൽപ്പിക്കുന്നതിലും വിരോധം ഇരിക്കാൻ വേണ്ടി പറഞ്ഞു പക്ഷെ ഒരു ആഭ്യന്തരമന്ത്രി വേണം ദൈനംദിനാടിസ്ഥാനത്തിൽ പോലീസിന്റെ പ്രവൃത്തികൾ നിരീക്ഷിക്കാനും കഴിവുള്ളവരെ സത്യസന്ധരായ ആളുകളെ താക്കോൽ സ്ഥാനങ്ങളിൽ എടുക്കാനും അല്ലാത്തവരെ പരമാവധി മാറ്റി നിർത്താൻ അതില്ലാത്തവടത്തോളം കാലം ഇത് ശരിയാകും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണപ്പോൾ ഉണ്ടായത് മേന്മതാണ് അദ്ദേഹം മുഴുവൻ സമയവും പോലീസിനെ ഭരിക്കാൻ വേണ്ടി വിനിയോഗിച്ചു മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ഭരണപരമായ മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അപ്പൊ ആ രീതിയിലുള്ള ഒരു മാറ്റം തീർച്ചയായിട്ടും ഈ സർക്കാരിനെ കുറിച്ച് ഏത് സർക്കാരിന് ചെയ്യേണ്ട കാര്യമാണ് ഈ ഏറ്റവും തന്നെ കേരള മുഖ്യമന്ത്രി കെ കരുണാരൻ ആഭ്യന്തര പട്ടം നടന്നുള്ള സാധനോചനം നടത്തുന്നുണ്ട് അത് എന്തുകൊണ്ടാണ് ഈ ആഭ്യന്തര വകുപ്പ് പി ടി ചാക്കോയായിരിക്കും കേരളം കണ്ടിട്ട് ഏറ്റവും പ്രകൽഭന ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോയായിരുന്നു എന്നുള്ളത് അപ്പൊ അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും ഏത് മുന്നണി ഭരിച്ചാലും വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് മുഖ്യമന്ത്രി ഒരു കാരണം വെച്ചാലും ആഭ്യന്തര വകുപ്പ് കൈയാളാണ് അതാണ് ഇതിലെ ഒന്നാമത്തെ തെറ്റ് രണ്ടാമത്തേത് മുഖ്യ അപരിമിതമായ അധികാരം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ആരോടെങ്കിലും ഉത്തരവാദിത്തം കൂട്ടു അദ്ദേഹം നിയമസഭാ അംഗമല്ല അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രം അദ്ദേഹത്തിന്റെ പ്രകാരം അതിനേക്കാൾ മോശക്കാരനായ മറ്റൊരാൾ ഈ കാര്യങ്ങൾ ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത് ഇതും പ്രധാനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി നിയമിക്കുമ്പോൾ ആലോചിക്കുന്നുണ്ട് ഇ കെ നായനു മുഖ്യമന്ത്രി ആയിരുന്ന കാര്യം എനിക്ക് ഓർമ്മയുണ്ട് എൺപത്തിയേഴ് കൊണ്ട് തുക അത് ആർ എസ് എസ് സേരായിട്ട് വിട്ടുമ്പോൾ തന്നെങ്കിലും ക്രമസമാധാന പരിപാലനം കൃത്യമായിട്ട് അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി എ പി ഗുരിയൻ നേരുന്നു അദ്ദേഹം വളരെ പ്രഗത്ഭനായ സത്യസന്ധനായ കാര്യപ്രാപ്തിയുള്ള ഒരു പൊതുപ്രവർത്തനം ദീർഘകാലം ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കുന്നു അപ്പൊ പൊളിറ്റിക്കൽ സെക്രട്ടറി നിയമിക്കുന്നു എന്ന പ്രശ്നം ആരെ നിയമിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാന അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതിന്റെ അകത്തുള്ളത് ഏതായാലും ഞാൻ ഈ നിലനിന്ന് ഉദ്ദേശിക്കുന്നില്ല എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട ജോഷിയോടും ഇതിന്റെ മറ്റു സംഘടകരോടുള്ള